പിന്നെ ഈ വീഡിയോ എടുത്ത പെങ്കൊച്ച് എന്തൊരു ചിരിയാ ചിരി. ഒരാള് ഏഹ്, ഇയാളുടെ ദേഹത്ത് മുട്ടുന്ന ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ചിരിക്കുവോ? ദേ നോക്ക്, ആ ചിരി കണ്ട, ചിരി കണ്ട. എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങോട്ട് കേറി നിന്ന് കൊടുക്കണു, ഏ, എന്നിട്ട് മുട്ടിക്കണു. ഇതാണ് സംഭവിച്ചത്.
യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നാട്ടുകാർ ഒന്നാകെ പ്രതിഷേധത്തിൽ.
ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓ- ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടെന്ന് പറഞ്ഞപ്പോ സഹി- സഹിക്കാൻ പറ്റുന്നില്ല.
അവർക്ക് മുങ്ങാനും കാര്യങ്ങളും സ്ഥലങ്ങളുണ്ട്. പക്ഷേ deepak ഇന്നലെ ഞങ്ങളോട് എല്ലാവരും യാത്ര ചെയ്തു പോയി. വെള്ളിയാഴ്ച അവൻ്റെ പിറന്നാളായിരുന്നു. അന്ന് അന്ന് രാവിലെയാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതാണെന്ന് നമ്മൾ അറിയുന്നത്. അപ്പം ജന്മദിനം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരാൾ ഈ ലോകത്തോട് വിട പറയാന്നുണ്ടെങ്കിൽ അത്രയും.
ഹായ് ഗൈസ്, deepak എന്ന് പറയുന്ന ആ മനുഷ്യന് വേണ്ടി ആവർത്തിച്ച് ആവർത്തിച്ച് സംസാരിക്കേണ്ടുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലിവിടെ ഉള്ളത്. കാരണം ആ മനുഷ്യന് ഇന്ന് സംഭവിച്ചേക്കുന്ന നാളെ എനിക്കോ നിങ്ങൾക്കോ നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കോ നാളെ സംഭവിച്ചേക്കാം. ആ സമയത്ത് നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും കാണത്തില്ല. നമ്മൾ ലാസ്റ്റിൻ്റെ വീഡിയോസിനകത്തൊക്കെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് I stand with her, ഞാനൊരു ഫെമിനിസ്റ്റാണ്, അവൾക്കൊപ്പം മാത്രമേ നിൽക്കുകയുള്ളൂ, അവന് അവൻ പ്രശ്നക്കാരനാണ്, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാർ, ആൻഡ് ഇവളെ shimjithaനെ പോലുള്ളവളെയൊക്കെ ആണെങ്കിൽ മോശമായിട്ട് ഒരു അക്ഷരം പോലും മിണ്ടരുത്, ആ മനുഷ്യൻ മരണപ്പെട്ടത് അവൻ ചത്തത് എന്തുകൊണ്ടും നന്നായി എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടേക്കുന്ന ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള ആൾക്കാരും അവളെ പിന്തുണച്ച് വന്നേക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇവരെ പറ്റിയിട്ട് മോശമായിട്ട് ഒരു അക്ഷരം സംസാരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ എത്ര കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ നമ്മൾ ആവർത്തിച്ച് പറയുന്നുണ്ട് ആ മനുഷ്യൻ നിരപരാധിയാണ്. ഇത്രയും കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? അവൾക്കെതിരെ കംപ്ലീറ്റ് കാര്യങ്ങളൊക്കെ പോയിട്ട് ഇത്രയായിട്ട് നിങ്ങൾക്ക് ആർക്കും ഇതൊന്നും മനസ്സിലാവണില്ലേ? ഏഹ് അതിനെപ്പറ്റിയിട്ട് വിശദമായിട്ട് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ഈ deepak എന്ന് പറയുന്ന ആ മനുഷ്യൻ മരണപ്പെടുന്നതിന് മുന്നേ ഒരു പത്ത് നാൽപ്പത് നാൽപ്പത്തി അയ്യായിരം സംതിങ് രൂപയോളം ബാങ്കിൽ നിന്ന് വിഡ്രോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു എടുത്തത് എന്നുള്ള സംശയങ്ങളൊക്കെ പല ആൾക്കാർക്കും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കൂടുതൽ അന്വേഷണങ്ങൾ ഉണ്ടാവണമെന്നും ഒക്കെ ആളുകൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു കാര്യത്തിൽ വൻ പ്രതിഷേധമായിട്ട് നിൽക്കുകയാണ് നാട്ടുകാരൊക്കെ തന്നെ. അതിൻ്റെ ന്യൂസ് ബൈറ്റ് ഞാനിങ്ങോട്ട് പ്ലേ ചെയ്യാം.
ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി സോഷ്യൽ മീഡിയയിലൂടെ ദൃശ്യം പങ്കുവച്ചതിന് പിന്നാലെ യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ നാട്ടുകാർ ഒന്നാകെ പ്രതിഷേധത്തിൽ. മരിച്ച deepakിനെ കുറിച്ച് നാട്ടുകാർക്ക് പറയാനുള്ളത് നല്ലത് മാത്രം. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന deepak ലൈംഗികാതിക്രമം നടത്തിയെന്ന് യുവതി വീഡിയോ വഴി സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത്. അതേസമയം സംഭവത്തിൽ നിയമ നടപടിക്കൊരുങ്ങുകയാണ് deepakിന്റെ കുടുംബം.
മീഡിയ പ്ലാറ്റ്ഫോമിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം ഇതേപോലത്തെ റീൽസുകൾ ചെയ്തിട്ട് സമൂഹത്തിൽ ജീവിക്കുന്ന നല്ലവരായ ആളുകളെ കരിവാരി തേക്കുകയാണ് ചെയ്യുന്നത്. ആ, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ചിലപ്പം ഈ ആണിനും പെണ്ണിനും ഈ ആത്മാഭിമാനം എന്ന സംഗതിയുണ്ട്. അദ്ദേഹം ഈ ആത്മാഭിമാനം നഷ്ടപ്പെട്ടതിനെ കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഈ ഒരു ആത്മഹത്യക്ക് തയ്യാറായത്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നോ, സൈബർ സെല്ലിൻ്റെ ഭാഗത്തുനിന്നൊരു അന്വേഷണം എന്തായാലും വേണമെന്നും കൂടി ഞങ്ങൾ ഈ ആവശ്യത്തിൽ പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹം ഈ ബാങ്കിൽ നിന്ന് ഒരു നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ വിഡ്രോ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് എന്തിൻ്റെ ആവശ്യത്തിനാണോ എന്താണോ എന്നറിയാം, അത് അദ്ദേഹത്തിന് മാത്രമേ അറിയലുണ്ടാവുള്ളൂ.
എന്നാൽ പരാതിയിൽ ഉറച്ചു നിൽക്കുകയാണ് യുവതി. ബസ്സിലെ മറ്റൊരു യാത്രക്കാരിക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നുമാണ് യുവതി പറയുന്നത്. സ്വകാര്യ കമ്പനിയിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് ജീവനക്കാരനായിരുന്നു മരിച്ച deepak. വീട്ടിൽ മാതാപിതാക്കളുടെ കൂടെയാണ് താമസം. അച്ചടക്കത്തോടെ ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു മരിച്ച deepakെന്ന് നാട്ടുകാർ ഒരുപോലെ പറയുന്നു.
ഇവളീ പറഞ്ഞ കാര്യത്തിൽ തന്നെ ഉറച്ചിരിക്കുകയാണ്, അയാൾ ചെയ്തത് അങ്ങനെയാണ് മോശമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് സെക്കൻഡ് റീലിനകത്ത് അവൾ സ്ലോ മോഷനിൽ നാല് സെക്കൻഡ് ആക്കിയിട്ട് രണ്ട് ക്ലിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും എഡിറ്റ് ചെയ്ത് കാണിച്ചേക്കുന്നൊരു സംഭവം കൊണ്ട് ആ ഒരു മനുഷ്യൻ്റെ ജീവൻ ഇല്ലാണ്ടായിട്ടുണ്ട്. സ്റ്റിൽ അവൾ പറയുന്നുണ്ട് അയാൾ മോശമാണ്. എന്നാൽ ഈ പറയുന്ന മറ്റൊരു യുവതിക്ക് പ്രശ്നം ഉണ്ടായെന്ന് പറയുന്നത് ഇവർക്കാർക്കും ഇത്തരത്തിലുള്ള പരാതിയായിട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ. ഇങ്ങനെയുള്ള ഒരാളും ഒരു ഇങ്ങനൊരു അനുഭവത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ട് കൂടിയില്ല. ഈ മനുഷ്യനെ അടുത്തറിയുന്ന ഒരാളും പറഞ്ഞിട്ടില്ല ഇങ്ങനൊരു മോശമായിട്ടുള്ളൊരു പ്രവൃത്തി ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ. അപ്പോഴും കമന്റ് ബോക്സ് നിങ്ങൾ നോക്കുക, we feminist are with her. ഞാൻ അറിയാൻ വയ്യാത്തൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് ഫെമിനിസം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഫെമിനിസം എന്താണെന്ന് പോലും അറിയാത്ത കുറച്ച് ഫെമിനിസ്റ്റുകളാണ് ഇപ്പം we stand with her എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് ഇമാതിരി കമന്റ് എടുത്തത്. പിന്നെ ഈ ശ്രീലക്ഷ്മി അറക്കലിനെ പോലുള്ള, ഓ ഒന്നും പറയാൻ പാടില്ലല്ലോ, അവരൊക്കെ വലിയ മഹാത്മാക്കളല്ലേ, ഓസ്കാർ ഒക്കെ വാങ്ങിച്ചിട്ട് അല്ലെങ്കിൽ നൊബേൽ പ്രൈസ് വാങ്ങിച്ചിട്ട് വന്നേക്കുന്ന ആൾക്കാരാണല്ലോ, അവരെ പറ്റിയിട്ടൊന്നും മിണ്ടാൻ പാടില്ലല്ലോ. ഈ ഫെമിനിസം എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി ഞാൻ ഒരു വീഡിയോ ഞാൻ ഇങ്ങോട്ട് വെക്കാം. ഒരു ലേഡി ഇതിനകത്ത് പ്രതികരിച്ചിരിക്കുന്നു, ഒരുപാട് സ്ത്രീകൾ ഇതിനകത്ത് പ്രതികരിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു കാര്യം തന്നെ. കാര്യം ഇത് ഈ ഒരു വിഷയത്തിൽ സ്ത്രീകൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പ്രതികരിക്കേണ്ടത്. ഈവൻ തമിഴ്നാട്ടിൽ നിന്നും അങ്ങനെ മറ്റു പല സ്റ്റേറ്റിൽ നിന്നും ഒക്കെ പല ആളുകൾ പല ലാംഗ്വേജിലുള്ള ആൾക്കാർ ഈ ഒരു വിഷയം റിയാക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണെങ്കിലും ലേഡി പറയുന്ന കാര്യം ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
എനിക്ക് ആണുങ്ങളോടെ പറയാനുള്ളൂ, നിങ്ങൾ കടമെടുത്തിട്ടാണെങ്കിലും ലോൺ എടുത്തിട്ടാണെങ്കിലും നിങ്ങളൊരു ബൈക്കോ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാറോ വാങ്ങിക്കോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ആണെങ്കിലും നിങ്ങൾ ഇനി പോവുക. അക്കൗണ്ട് അങ്ങ് പ്രൈവറ്റ് ആക്കി കഴിഞ്ഞാൽ ഇട്ട വീഡിയോയും പോകുമെന്നാണ് വിചാരം. എങ്കിലല്ല, എന്തോരം ആൾക്കാരുടെ കയ്യിലുണ്ട്, ഞാനും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാണ് വീഡിയോ. ഈ വീഡിയോയിൽ മാനസിക സാമൂഹിക ഭയങ്കര കട്ടി കടുകട്ടി വാക്കൊക്കെയാണ്. ഈ വീഡിയോയിൽ ക്ലിയർ ആണ്. ആൾക്കാരെ ഇറങ്ങാൻ ഇറങ്ങാൻ നിൽക്കുന്ന സമയം പുള്ളിയുടെ കൈയൊന്നും അറിയാതെ മുട്ടി, സത്യമാണ്. പിന്നെ ഈ വീഡിയോ എടുത്ത പെങ്കൊച്ച് എന്തൊരു ചിരിയാ ചിരി. ഒരാള് ഇയാളുടെ ദേഹത്ത് മുട്ടുന്ന ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ചിരിക്കുവോ? നീ നോക്ക്, ആ ചിരി കണ്ട ചിരി കണ്ട എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ അങ്ങോട്ട് കയറി നിന്ന് കൊടുക്കണു, എന്നിട്ട് മുട്ടിക്കണു. ഇതാണ് സംഭവിച്ചത്. ഇവളുടെ മുഖം കാണിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല. മരിച്ചു പോയ ആ വ്യക്തിയുടെ മുഖം മരിച്ചതിന് ശേഷവും വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിക്കുന്നതിന് ഒരു കുഴപ്പമില്ല, അത് ബ്ലർ ചെയ്യാൻ നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവളുടെ മുഖം കാണിക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. നിങ്ങൾ മാത്രമല്ല, ബാക്കിയുള്ള ചാനൽസ്, അതായത് ന്യൂസ് ചാനൽസ് ഇങ്ങനെ തന്നെ ആയിരിക്കും. വേറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തുറന്ന് കാണിക്കാമല്ലോ, ഇത് മാത്രം നിങ്ങൾക്ക് കാണിക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കേസ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു പെണ്ണിനെ തൊട്ടു എടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അവരുടെ മുഖം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ന്യൂസിൽ കാണിക്കാമല്ലോ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് കാണിക്കരുത്, ഇത് പെൺകൊച്ചല്ലേ, കാണിക്കരുത് കേട്ടോ, നിങ്ങൾ കാണിക്കരുത്, മോശമാണ്, ഒരിക്കലും കാണിക്കരുത്, ന്യൂസ് ചാനൽ നിങ്ങൾ കാണിക്കരുത്. പക്ഷെ ഞങ്ങൾക്ക് കാണിക്കാം. എൻ്റെ എൻ്റെ അക്കൗണ്ട് നിങ്ങൾ ഇനി റിപ്പോർട്ട് അടിച്ചാലും സാരമില്ല, ദേ ഈ പെണ്ണ് തന്നെ, ഇവള് തന്നെ, ഞാൻ കാണിക്കും, മുഖം ഞാൻ കാണിക്കും. എന്താണ് ഈ മനുഷ്യൻ ചെയ്തത് എനിക്കറിയത്തില്ല. പുള്ളിക്കാരത്തിന്റെ ആ ചിരിച്ച മുഖം കണ്ടില്ലേ, എന്ത് ചിരിയാ, ഒരാളിങ്ങനെ തൊടുമ്പോൾ എന്ത് ചിരിയാ, ഇങ്ങനാ ഫേസ് കാണിക്കരുത് കേട്ടോ, ന്യൂസ് ചാനൽ ഫേസേ കാണിക്കരുത്. ഇത് ഇത് കണ്ടാലേ അറിയാം പക്ക അവർക്കൊരു റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്തൊരു പരിപാടിയാണ്. ഒരു വാർത്തയിൽ ഞാൻ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഒരു സെയിൽസ്മാൻ ആണ്. സെയിൽസ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ മനസ്സിൽ പുള്ളി ജോലി ജോലിയുടെ ഭാഗമായിട്ട് പുള്ളിയോടെ യാത്ര ചെയ്തതാണ്. ആ വ്യക്തിയുടെ മനസ്സിൽ ഒരിക്കലും ഇങ്ങനത്തെ വരില്ല. എങ്ങനെ ആ ഒരു പ്രഷർ, നമ്മുടെ ഒരു ഫാമിലി പ്രഷറിനെക്കാട്ടിലും അല്ലെങ്കിൽ സ്ട്രെസ്സിനെക്കാട്ടിലും കൂടുതൽ വർക്ക് പ്രഷർ കിട്ടുന്ന ഒരു ജോബാണ് സെയിൽസ് എന്ന് പറയുന്നത്. ആ മനുഷ്യന് ഒന്നും ചെയ്തില്ല. നിങ്ങൾക്ക് വീഡിയോയിൽ കീറി കൃത്യം ഒന്നും ചെയ്തിട്ടില്ല. ഈ പെങ്കൊച്ചാണ് അങ്ങോട്ട് ചെന്ന് മുട്ടിച്ചു കൊടുക്കണത്. എന്നിട്ട് ഇവള് ചിരിക്കുകയാണ്. സത്യത്തിൽ ഇവക്ക് ഇവക്കൊരു ഇതിനു വേണ്ടി അവൾ ചെയ്തതല്ലേ. ഞാൻ കണ്ടെടുത്തോളം ഇവക്കൊരു റീച്ച് കിട്ടാൻ വേണ്ടി ഇവള് ചെയ്തു. ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നടക്കാൻ പോകുന്നത് ഞാൻ പറയാം. കുറേ പേര് വീഡിയോസ് ചെയ്യും, രണ്ട് മൂന്ന് ദിവസത്തെ അല്ലെങ്കിൽ ഒരാഴ്ചത്തെ ചർച്ചാ വിഷയം ഇതായിരിക്കും. അതിനുശേഷം പുതിയൊരു കേസ് വരുമ്പം എല്ലാവരും ആ ഒരു ഇതിലോട്ട് പോകും. ഇതെന്തായാലും തേഞ്ഞു മാഞ്ഞു പോകും. അവൾ കുറേ കാലം കഴിയുമ്പോൾ വീണ്ടും കുറേ വീഡിയോസും കാര്യങ്ങളും ഇടും. ഇതാ നടക്കാൻ പോകുന്നത്. ആർക്ക് പോയി? ആ പുള്ളിയുടെ കുടുംബത്തിന് പോയി അല്ലേ? ഇല്ലെങ്കിൽ ഇതിന് നല്ലൊരു ശിക്ഷ ആ ഒരു സ്ത്രീക്ക് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലുള്ളതൊക്കെ ഇനി വളരെ കുറയത്തുള്ളൂ. കൂടി നിൽക്കുന്ന ബസ്സിൽ ഇതുപോലുള്ള ഇതൊക്കെ സർവ്വസാധാരണമാണെന്നും പറഞ്ഞിട്ട് മനഃപൂർവ്വം ചെയ്യുന്നതും മനഃപൂർവ്വം അല്ലാതെ ചെയ്യുന്നതും തിരിച്ചറിയാനുള്ള പക്വത ഇല്ലാത്ത ഒരു വ്യക്തിയോട് നമ്മൾ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് കേരള പോലീസോ ഇതിപ്പം ഭരണാധികാരികൾ ഇതിന്റെ പേരിൽ എന്തെടുക്കുമെന്ന് എനിക്കറിയത്തില്ല. പുള്ളി എന്തായാലും ആത്മഹത്യാക്കുറിപ്പൊന്നും എഴുതി വെച്ചിട്ടായിരിക്കത്തില്ലല്ലോ മരിച്ചത്. അപ്പൊ പിന്നെ ഇത് കേസ് നിങ്ങൾ തള്ളിക്കളയുമെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് അറിയാം. പക്ഷേ ഇനിയെങ്കിലും നിങ്ങൾ ആണുങ്ങൾ ഓട്ടോയിലോ വല്ല ബൈക്കും പിടി ബൈക്കിലോ അങ്ങനെയൊക്കെ പോകും, ഇല്ലെങ്കിൽ ഇത് തുടർന്നുകൊണ്ടേ ഇരിക്കും. ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ ഇവളുമാർ വീണ്ടും വന്നിങ്ങനെ കുറേ വീഡിയോസ് എടുത്തിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കും. എനിക്കിത്ര.
സത്യം, ബസ്സിലൊന്നും ഇനിയും നിവൃത്തി ഉണ്ടെങ്കിൽ ആരും ബസ്സിൽ കയറില്ലേ എന്നുള്ളത് മാത്രമേ, പ്രത്യേകിച്ച് തിരക്കുള്ള ബസ്സിലാണെങ്കിൽ. പിന്നെ സ്ത്രീകളുടെ സൈഡിലോട്ട് പോവുകയേ ചെയ്യരുത്, പോവുകയേ ചെയ്യരുത്. എന്താണെങ്കിലും ഈ ലേഡി ഇവിടെ പറഞ്ഞിട്ടല്ലോ, ഈ ഒരു കാര്യത്തെ മുന്നിൽ കണ്ടതൊരു തെറ്റാണ്, ഓക്കെ, ശരിയല്ലാത്തൊരു കാര്യമാണ് അവിടെ സംഭവിച്ചത്. ആ ഒരു പെണ്ണ് ചെയ്തത് ഷിം ജിംഷിത എന്ന് പറയുന്ന അവൾ ചെയ്തേക്കുന്നത് ശരിയല്ലാത്തൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുകയും ആ കാരണത്താലാണ് ആ മനുഷ്യൻ മനം നൊന്ത് സ്വയം ജീവൻ ഇല്ലാണ്ടാക്കിയേക്കുന്ന കാര്യം എന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യന് വേണ്ടി സംസാരിക്കാൻ വന്നിരിക്കുന്ന ഈ ലേഡി ഉൾപ്പെടുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അവർ ചെയ്യുന്ന പ്രവൃത്തിനെ വേണമെങ്കിൽ ഫെമിനിസം ആണെന്ന് നിങ്ങൾക്ക് വിളിക്കാം. അല്ല നിങ്ങൾ പറയുന്ന കാര്യത്തെ ഫെമിനിസം എന്ന് വിളിക്കാൻ എനിക്ക് പറ്റൂലടേ. ഏഹ് ഇപ്പം നിങ്ങൾ ഇത്രയും ഫെമിനിസ്റ്റുകൾ കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ഭയങ്കര മേക്കപ്പും മറ്റേ ഈ പറയുന്ന കുറേ എന്താ കോമാളികളെ പോലെ തന്നെ വേഷം കെട്ടി വരുന്ന ഒരു കൂട്ടം ആൾക്കാർ അങ്ങനെ വന്നിട്ട് പുരുഷന്മാർക്കെതിരെ സംസാരിക്കുന്നതാണ് ഫെമിനിസം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതല്ല. ഇങ്ങനെ നിങ്ങൾ സംസാരിക്കുന്ന ഈ ആർ ജെ ഒക്കെ ആണെങ്കിൽ ഈ അടുത്തൊരു ലേഡി സ്പോർട്സിനാണെങ്കിൽ വലിയൊരു അച്ചീവ്മെന്റ് നേടിയിട്ട് വരുമ്പോൾ ആ ഒരു ഗാലറിയിൽ കൈയടിക്കാനോ ആഹ്ലാദം പ്രകടിപ്പിക്കാനോ ഒരാളും ഇല്ല. അവിടെ ഒറ്റയ്ക്കാണ് ആ ഒരു ലേഡി നിൽക്കുന്നത്. ആ ഒരു അച്ചീവ്മെന്റ് നേടിയതിനെ വേണമെങ്കിൽ ഫെമിനിസം എന്ന് വിളിക്കാം. അങ്ങനെ എത്ര സ്ത്രീകൾ നമ്മുടെ ഈ ഒരു ഇന്ത്യയിൽ ഇതുപോലെ സ്പോർട്സിലും അങ്ങനെ പല മേഖലകളിലും ഓരോ അച്ചീവ്മെന്റ്സ് നേടുന്നുണ്ട്. അതിനെയൊക്കെ ഫെമിനിസം എന്ന് വിളിക്കുക. അല്ലാതെ ആണിന്റെ നെഞ്ചത്ത് കയറുന്നതാണ് ഫെമിനിസം നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ അതല്ല എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതല്ല ഫെമിനിസം എന്ന് പറയുന്നത്. എന്നിട്ട് ഞങ്ങൾ അവക്കൊപ്പം പിന്നെ ഇവളെ ഒന്നും പറയാൻ പാടില്ല, ഈ ജിംഷിതേനെയും ശ്രീലക്ഷ്മി അറക്കലിനെ ഒന്നും പറയാൻ പാടില്ല, നമ്മൾ ലാംഗ്വേജ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം, അതാ ഇതാന്നൊക്കെ. എൻ്റെ പൊന്നു ഇപ്പോ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇമ്മാതിരി വർത്താനം പറഞ്ഞുകൊണ്ട് വരുന്ന ഇവളുമാരെ അല്ലെങ്കിൽ ഇം ഒരു മനുഷ്യന്റെ ജീവൻ ഇല്ലാണ്ടാക്കി ഇവളെയൊക്കെ ആണെങ്കിൽ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനോ നമ്മൾ പഠിച്ചിട്ടില്ലടേ. ഏഹ് ഇങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. തന്തയില്ലായ്മ കാണിച്ചതിനെ തന്തയില്ലായ്മ എന്നുള്ളത് വേറെ എന്താണ് നമ്മൾ വിളിച്ച് പറയേണ്ടത്? നിങ്ങളുടെ വീട്ടിൽ ഇതുപോലൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളതുപോലെ ഓക്കെ മോളെ നീ ചെയ്തത് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ കെട്ടിപ്പിടിച്ച് നിങ്ങൾ ഉമ്മ കൊടുക്കുവോ? എടി ഇത് പറയേണ്ടതിനെ പറയേണ്ടതിനെ പറയുക തന്നെ വേണം. ഇത് ഇത് ഇപ്പൊ ബാക്കി നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാനെ കൊണ്ട് ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കാണണ്ട, വേറെ ഏതെങ്കിലും കാര്യങ്ങൾ പോയി കണ്ടോ, നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് കാര്യങ്ങളൊക്കെ റിയാക്ഷൻ അറിയാൻ വേറെ ചാനൽസ് നിങ്ങൾ പോയി കണ്ടോ, ഒരു പ്രശ്നവും ഇല്ല. ഇവിടെ നമ്മൾ ഇത് സംസാരിക്കും. കാര്യം നാളെ ഒരു അവസരത്തിൽ നമുക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു പട്ടിക്കുഞ്ഞു പോലും കാണത്തില്ല, ഒരു പട്ടിക്കുഞ്ഞു പോലും കാണത്തില്ല. നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു ഫ്രസ്ട്രേഷൻ നമുക്ക് എന്താണെങ്കിലും ഉണ്ടാവും. ഒരു മനുഷ്യനെ ഇല്ലാണ്ടാക്കിയിട്ട് ആ മനുഷ്യനെതിരെ സംസാരിക്കാനൊക്കെ ഒരു മനുഷ്യൻ തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ആ മനുഷ്യനെ പറ്റി ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടേക്കുന്ന ശ്രീലക്ഷ്മി അറക്കലിനാണെങ്കിൽ ഞാനൊരു നൊബേൽ പ്രൈസ് വാങ്ങിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഞാനൊരു ബൊക്കേ ഹാരം ഞാൻ കൊടുക്കാം. അങ്ങനെ വേണം ഞാൻ ഇവർക്കൊക്കെ എതിരെ ഇവരെ കുറിച്ചൊക്കെ സംസാരിക്കേണ്ടത്. എന്തോന്നടേ ഇത്? ഏഹ് എന്താണെങ്കിലും അവരുടെ വീട്ടിലെ വിഷ്വൽസ് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു വേണ്ടാതിരത്തിലേക്ക് പോള്.
ഒരു ഒരു അനാവശ്യത്തിലേക്ക് പോണ ഒരാളല്ല. ഓ- ഓനങ്ങനെ ഒരു സാഹചര്യത്തിൽ കണ്ടെന്ന് പറഞ്ഞപ്പോ സഹി- സഹിക്കാൻ പറ്റുന്നില്ല.
എന്നിട്ട് മോൻ അങ്ങനെ വളർത്തണ. എവിടെ പോയാലും ഫോണിൽ കൂടെ മ- മമ്മി എന്തുണ്ട് ഏതുണ്ട്, മ- പപ്പ ഷോപ്പിൽ പോയാൽ മമ്മി ഒറ്റയ്ക്കാണെങ്കിൽ അടുത്ത വീട്ടിൽ വരെ പോയി കാരണം ഒറ്റയ്ക്ക് ഇരിക്കണ്ട, അല്ലെങ്കിൽ അമ്പലത്തിൽ പോയി ഇരിക്കുന്ന അറിയും. അങ്ങനെ പറയണ ഇതാ. നേരെ വൈകിട്ടുണ്ടെങ്കിൽ അപ്പം പറയും, അപ്പം മമ്മി ഇപ്പം ഞാൻ വരും. എന്നിട്ട് മോൻ വ- വന്നിട്ട് വണ്ടി എടുത്ത് കൊണ്ടുപോയ. അങ്ങനെ ഇതാ വളർത്തണ കുട്ടിയാ.
ഞാൻ ആലോചിക്കുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ അതിജീവിത ദിലീപ് കേസൊക്കെ നടന്നപ്പോഴത്തേക്കിന് വീടിനകത്തോട്ട്, ദിലീപിൻ്റെ വീടിനകത്തോട്ട് ഡ്രോൺ പറത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇവിടെ മീഡിയാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇങ്ങനൊരു വിഷയം നടന്നപ്പോൾ എന്തുകൊണ്ട് ജിംഷിദയുടെ വീട്ടിലോട്ടൊരു ഡ്രോൺ പറത്തിക്കൊണ്ട് ആരും പോകുന്നില്ല? ഏഹ് എന്തുകൊണ്ട് ഇങ്ങനൊരു കാര്യങ്ങൾ ആരും ചെയ്യുന്നില്ല? എന്തുകൊണ്ട് അവൾ അവളുടെ ഈ അല്ല, ഈ സ്ഥാനത്ത് ജിംഷിദയുടെ സ്ഥാനത്ത് ഒരാണായിരുന്നു എന്നുണ്ടെങ്കിൽ നേരെ ഇത് തിരിച്ച് സംഭവിച്ചേനെ. അവൻ്റെ വീട്, അവൻ്റെ മേൽവിലാസം, അവൻ്റെ ജനന സർട്ടിഫിക്കറ്റ്, അവന് അവൻ്റെ പൂർവികന്മാരാരൊക്കെയുണ്ടോ അതിൻ്റെ ഫുൾ ചരിത്രം, ബയോഡാറ്റ എല്ലാം എടുത്ത് പുറത്തോട്ട് വിടുന്ന മീഡിയാസ് എന്തുകൊണ്ട് ഇവളുടെ കാര്യം പുറത്തോട്ട് വിടുന്നില്ല? എത്ര മീഡിയാസ് ഇവളുടെ ഫോട്ടോയും പേരും പറഞ്ഞുകൊണ്ട് എത്ര മീഡിയാസ് ഇവിടെ സംസാരിക്കുന്നുണ്ട്? എന്തൊരു എന്തൊരു നാടാണ് നമ്മുടേത്. ഏ ഇങ്ങനെ മീഡിയാസ് പോലും ചെയ്യാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇവളെ പറ്റിയിട്ടൊക്കെ നമ്മൾ എന്താണ് പൊന്നെ പൂവേ കറലേന്നും പറഞ്ഞുകൊണ്ട് വേണം നമ്മൾ സംസാരിക്കാനൊക്കെ ഉണ്ട്. അങ്ങനെയാണോ നിങ്ങൾ, അതാണോ നിങ്ങൾക്ക് ഇഷ്ടം? അങ്ങനെ പറയുന്നതാണോ, അങ്ങനെയാണോ നിങ്ങളുടെ വീട്ടിലൊരു കാര്യം സംഭവിക്കുമ്പോൾ നിങ്ങൾ ചെയ്യുക? ഏഹ് ഞാൻ പറഞ്ഞല്ലോ, ഇത് deepak എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യമല്ല. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ പല സിറ്റുവേഷൻസിലൂടെ പെണ്ണുങ്ങൾ ഓരോ ഇങ്ങനെ കാണിച്ചതിൻ്റെ പേരിൽ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. സ്ത്രീകൾ മാത്രമല്ല എപ്പോഴും ഈ അതിക്രമങ്ങൾക്ക് ഇരയാവുന്നത്, പുരുഷന്മാർ ഇരയാവുന്നുണ്ട്. പക്ഷേ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല എന്നുള്ളതാണ്. ഇനി ആ മനുഷ്യന്റെ സഹോദരൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
എല്ലാ ലൈഫിലും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അമ്മ കിടപ്പിൽ തന്നെയാണ്. ഇപ്പോൾ ഡോക്ടറൊക്കെ വന്നിട്ട് ഇപ്പോൾ ചെക്ക് ചെയ്ത് പോയിട്ടുള്ളൂ. ഇന്ന് വരെ ആരും ഈ വീട്ടിന് മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കാത്തതാണ്. അവർക്ക് മുങ്ങാനും കാര്യങ്ങളും സ്ഥലങ്ങളുണ്ട്. പക്ഷേ deepak ഇന്നലെ ഞങ്ങളോട് എല്ലാവരും യാത്ര ചെയ്ത് പോയി. വെള്ളിയാഴ്ച അവൻ്റെ പിറന്നാളായിരുന്നു. അന്ന് അന്ന് രാവിലെയാണ് ഈ ഇൻസിഡൻറ്റ് ഉണ്ടായതാണെന്ന് നമ്മൾ അറിയുന്നത്. അപ്പം ജന്മദിനം കഴിഞ്ഞ് പിറ്റേന്ന് തന്നെ ഒരാൾ ഈ ലോകത്തോട് വിട പറയാന്നുണ്ട്. അത്രയും അച്ഛനും അമ്മയും മാത്രമായിരുന്നു ലോകം. അപ്പം അവരെ വിട്ടിട്ടൊരു വേറൊരു പരിപാടിക്ക് അവൻ പോകാറുമില്ല. ഈ ഒരു വാർത്ത ഇത്രയും ലെവലിൽ സ്പ്രെഡായി പോയി. പല ഉം, അറബ് കൺട്രീസിൽ നിന്ന് വരെ അവൻ്റെ ഫ്രണ്ട്സ് വിളിച്ചിട്ട് എടാ ഇങ്ങനെ വീഡിയോ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അവനുണ്ടായിരുന്ന വിഷമം അതാണ് അവനെതിലേക്ക് ലീഡ് ചെയ്തത്. ഈ ഒരു വീഡിയോ കൊണ്ട് ആ സ്ത്രീ എന്താണ് സൊസൈറ്റിക്ക് എന്താണ് മെസ്സേജ് കൊടുക്കാൻ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എല്ലാവരും ടോട്ടലി ഡിസ്റ്റർബ്ഡ് ആണ്. ആർക്കും ഒന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയിലുള്ള ആർക്കും എന്താ വെച്ചാൽ അവൻ എല്ലാവരോടും അങ്ങനെയായിരുന്നു. എൻ്റെ ഞാൻ സ്ഥലത്തില്ലാത്തപ്പോഴും ഞാൻ ജോലീൻ്റെ ആവശ്യത്തിന് പോകുമ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് ഞാൻ അവനോട് വിളിച്ച് പറഞ്ഞാൽ എനിക്ക് അത്രയും വിശ്വാസമായിരുന്നു.
ഇങ്ങനെയുള്ള ഈ മനുഷ്യനെ കുറിച്ചാണ് ഞങ്ങൾ അവൾക്കൊപ്പമാണ്, അവൻ പോയത് നന്നായി എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും പ്രസ് മീറ്റിൽ രാഹുൽ ഈശ്വറും ഒക്കെ വന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു വീഡിയോ കോളിലൊക്കെ. എന്നിട്ട് വന്ന് പറയുന്നുണ്ട് ആ ഒരു കുടുംബത്തിന് വേണ്ടുന്ന സഹായം ഇവർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ.
ശരിക്കും അമ്മയുടെ അക്കൗണ്ട് നമ്പർ അടക്കം നമ്മൾ എടുത്തിട്ടുണ്ട്. മെൻസ് കമ്മീഷൻ ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് ധനസഹായമായി നൽകും. ഞങ്ങൾ തന്നെ നേരിട്ട് കോടതിയുടെ ഈ പ്രോസസ്സ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി ഞാനും മുകേഷും അടക്കമുള്ളവർ ആ ഒരു ലക്ഷം രൂപ ദീപക്കിന്റെ കുടുംബത്തിന് ഒരു പിന്തുണയായി കൊടുക്കും. രണ്ട്, ഇന്നലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി കൊടുത്തിരുന്നു. ഡി ജി പി പരാതി അക്നോളജ് ചെയ്യുകയും അത് കൺസേൺഡ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിന് ഫോർവേഡ് ചെയ്ത മെയിൽ ഏതാനും മിനിറ്റുകൾക്ക് മുമ്പ് എനിക്ക് ലഭിക്കുകയുണ്ടായി. ഈ പരാതിയുമായി മുമ്പോട്ട് പോകും. ദീപക്കിന്റെ കുടുംബവും പരാതിയുമായി മുമ്പോട്ട് പോകുന്ന കാര്യം അറിഞ്ഞു. ദീപക്കിന്റെ മാതാവിനും പിതാവിനും നമ്മളാൽ കഴിയുന്ന എല്ലാവിധ പിന്തുണയും കൊടുക്കും. മൂന്ന്.
വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം deepak ആ മനുഷ്യൻ്റെ വിയോഗത്തോടു കൂടി തന്നെ ആ ഒരു കുടുംബം വഴിയാധാരമായി നിൽക്കുന്ന പോലത്തെ ഒരു സാഹചര്യം തന്നെയാണ്. ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ ഒരു മനുഷ്യനെ വെച്ച് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോൾ ആ കുടുംബം കൂടിയാണ് വഴിയാധാരമായി പോയിട്ടുള്ളത്. ഇനി ജോലി ചെയ്ത സ്ഥലത്തെ ആ ഒരു മാനേജർ, ആ ഒരു വ്യക്തി പറയുന്ന കാര്യം കൂടെ നമുക്കൊന്ന് കേൾക്കാം.
രാത്രി തന്നെ എനിക്കൊരാൾ ട്രിവാൻഡ്രം സൈഡിലൊരാൾ കമൻറ്റ് ഇട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ ദീപക്കാണോ എന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയ സമയത്ത് ദീപക്കാണ്. അപ്പോൾ അതിനകത്ത് ദീപക്കിൻ്റെ ഭാഗത്തൊരു തെറ്റില്ലെന്ന് ഞാൻ പുള്ളിയുടെ അടുത്ത് അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞു രാത്രി ഒരു പതിനൊന്നേ കാലിനാണ് എനിക്ക് ആ ഫസ്റ്റ് ആളെ അയച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് വീട്ടിലായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു പന്ത്രണ്ട് മണിക്ക് വീട്ടിലെത്തി. അത് കഴിഞ്ഞ ശേഷം ഇങ്ങനെ കിടന്നപ്പോൾ ഇങ്ങനെ കമൻസ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ആ കമൻസ് നോക്കിയ സമയത്ത് ഒത്തിരി പേര് ദീപക്കിൻ്റെ ഭാഗത്തൊരു കുറ്റം പറയുന്നില്ല, എല്ലാവരും ആ ഒരു പെൺകുട്ടീനെ പറ്റിയിട്ടേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാനൊരു രണ്ടര മണി വരെ കമൻസ് വായിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ അതിനകത്ത് കുറച്ച് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് വെച്ചു, കാരണം ദീപക്കിനെ കാണിക്കണമല്ലോ. അപ്പം സാറ്റർഡേ പിന്നെ ഞാൻ ഉദ്ദേശിച്ചത് ഫോണിൽ വിളിച്ചില്ല. വിളിച്ച് പറഞ്ഞ മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോണിൽ കൂടെ നമ്മൾ സംസാരിക്കുമ്പോൾ ഏത് രീതിയിലാണ് പുള്ളി എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ വിളിച്ച് ഓഫീസിൽ വിളിച്ച് വരുത്തി കാര്യങ്ങളിരുന്ന് സംസാരിച്ചു. ഇങ്ങനെ ഇങ്ങനെയാണ്, നിൻ്റെ ഭാഗത്തൊരു തെറ്റില്ല, അപ്പം നമ്മൾ എന്തെങ്കിലും കൗണ്ടറായിട്ട് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചെയ്യാം. അപ്പം ഇങ്ങനെ ഇങ്ങനെ സ്ക്രീൻഷോട്ടുകളൊക്കെ കാണിച്ചു കൊടുത്തു. ഇതിങ്ങനെ ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്, കൊണ്ടൊന്നും പേടിക്കാനൊന്നുമില്ല, വേണ്ടെന്ന് വെച്ചാൽ ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അഡ്വക്കേറ്റിനെ കാണുക ആദ്യം വേണ്ടത്. കാരണം വെച്ചാൽ നമ്മൾ പറയുന്നത് ശരിയായിക്കൊള്ളുന്നില്ലല്ലോ. അപ്പോൾ അവർക്ക് എൻ്റെ നിയമപരമായ രീതിയിൽ എന്താണെന്നുള്ള അവർ പറഞ്ഞു തരുമല്ലോ. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഡയറക്റ്റ് നമ്മൾ പോയി കേസ് കൊടുക്കുകയാണോ, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കൊടുത്താൽ മതിയോ, കോർട്ടിൽ കൊടുക്കുകയാണോ എന്നുള്ള അറിയില്ലല്ലോ. അപ്പം അത് ഞാൻ പൊക്കോളം അറിയുന്ന ആളുണ്ട്. അപ്പം പുള്ളിയുടെ ഒരു കസിന് ഒരു അഡ്വക്കേറ്റ് ഉണ്ടെന്നാലും എനിക്കറിയാം. അപ്പം അങ്ങനെ പൊക്കോളം എന്നുള്ളതാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വൈകിട്ട് ഞാൻ വിളിച്ചു, അഡ്വക്കേറ്റിനെ കണ്ടോ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു പുള്ളി ഇല്ല, സ്ഥലത്തില്ല, നാളെ ഞായറാഴ്ച രാവിലെ വരാൻ പറഞ്ഞിരുന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടുന്ന് കോള് വരുമ്പോഴാണ്
എത്ര നാളായിട്ട് താങ്കളുടെ കൂടെയുണ്ട്?
ഏഴ് വർഷത്തോളമായിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡീലേഴ്സ് വിളിക്കുമ്പോഴാണ് എൻ്റെ പുള്ളിയുടെ ഒരു deepak എന്നുള്ളത് അറിയുള്ളൂ.
ഒരു ഒരു ഒരിടത്ത് പോലും ഒരിക്കൽ പോലും ഇങ്ങനെ എന്തെങ്കിലും ഒരു ഒരു കാര്യവും കേട്ടിട്ടില്ല അങ്ങ്.
അദ്ദേഹം പറഞ്ഞത്.
കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഞാൻ കണ്ടതാണ്, റിയാക്ഷൻ വീഡിയോ ചെയ്തേക്കുന്ന ആൾക്കാരെ പേടിച്ചിട്ടാണ് അയാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കുന്നതെന്നൊരു കമൻറ്റ്. ഏഹ് ഇത് നിങ്ങൾ കേട്ടില്ലേ? ഇതിനകത്ത് ഈ കമൻസ് എല്ലാം വായിച്ച് ആ മനുഷ്യൻ മാനസികമായിട്ട് അത്രയും തളർന്നു പോയടേ, തകർന്നു പോയി. ഓക്കെ, ആ മനുഷ്യന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കിടന്ന് സംസാരിക്കുന്നത്. ആ മനുഷ്യൻ എന്ന് പറയുന്നത് ഇനിയും നാളെ ഇങ്ങനെ ഇരയാക്കപ്പെടാൻ പോകുന്ന ഓരോ ആളുകൾക്കും വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. ഇനി എനിക്ക് പെൺകുട്ടികളുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള, പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു അതിക്രമങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കണം. പക്ഷേ അവിടെ നിങ്ങൾ പ്രതികരിക്കണം. പ്രതികരിക്കാതെ ഇതുപോലെ വന്നിട്ട് ആ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചേക്കാന്നും പറഞ്ഞിട്ട് അത് മാത്രം ചെയ്തിട്ടല്ല ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. അവിടെ പ്രതികരിക്കണം, പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കണം, ചുറ്റുമുള്ള ആളുടെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കണം, അവിടെ അവനൊരു പൊട്ടിരി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം, വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കണം. അതിനുശേഷം അവൻ അങ്ങനെ ചെയ്തേക്കുന്ന ഒരുത്തനാണെങ്കിൽ നിങ്ങൾ ആ ഒരു എവിഡൻസ് ആയിട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കണം. അത് പബ്ലിക്കിലോട്ട് എത്തിച്ചിട്ട് അവനെ എക്സ്പോസ് ചെയ്യേണ്ടുന്ന ഒരുത്തനാണെങ്കിൽ അതങ്ങനെ ചെയ്യണം. അതിലൊന്നും ഇവിടെ പ്രശ്നമില്ല. അപ്പോഴും രണ്ടഭിപ്രായം ആൾക്കാർ പറഞ്ഞുകൊണ്ട് ഒരു റീച്ചിന് വേണ്ടി എന്നുള്ള സാധനം വരും. അത് മുൻപ് പണ്ട് തൊട്ടേ ഉള്ളൊരു സാധനം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ കാരണമാണ് ഇനി നാളെ ഒരിക്കൽ ഇനി പുലി വരുന്നേ പുലി വരുന്നേന്ന് പറഞ്ഞുകൊണ്ട് ശരിക്കൊരു പുലി വരുമ്പോഴും ആൾക്കാർക്ക് അതിനെ പറ്റിയിട്ട് പറയാൻ പേടിയാവുന്നത്. ശ്രീലക്ഷ്മി അറക്കൽ പറയുന്നുണ്ട് ഇങ്ങനെ ഈ shimjithaക്കെതിരെ സംസാരിക്കുന്ന ആൾക്കാർ കാരണം പേടി, പെൺകുട്ടികൾ ഇനി പേടിക്കുന്നു. അതുകൊണ്ടല്ല പേടിക്കുന്നത്, ഇതുപോലുള്ള കുറേ എണ്ണങ്ങൾ ഒന്നും നമുക്ക് വിട്ട് പറയാൻ പാടില്ല. ലാംഗ്വേജ് നമ്മൾ നോക്കണം, ഒരു അക്ഷരം പോലും ഇവരെ മോശമായിട്ട് പറയാൻ പാടില്ല. അതുകൊണ്ട് ശ്രീലക്ഷ്മി മാഡം ഇവരൊക്കെ പറഞ്ഞേക്കുന്നതൊക്കെ വെച്ച് നോക്കുമ്പോൾ shimjitha madam ഒക്കെ ചെയ്തേക്കുന്ന വളരെ നല്ല പ്രവൃത്തി തന്നെയാണ്. അപ്പോൾ ആ പ്രവൃത്തി കൊണ്ടല്ല കേട്ടോ ആരും ഇങ്ങനെ പേടിക്കുന്നത്. അതുകൊണ്ട് ഈ മാഡത്തിനെയൊക്കെ എല്ലാവരും ഭയങ്കര റെസ്പെക്റ്റോടു കൂടി തന്നെ കാണണം.
അമ്മ ഇപ്പം ഇന്നലെ ഇന്ന് ഞാൻ രാവിലെ തന്നെ അമ്മനോട് ഞാൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു ദീപകിൻ്റെ. അപ്പോൾ അമ്മനോട് സുഖ ഇത് ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണേ, ഇങ്ങനെയൊക്കെ ഇതിൽ വന്നെന്നുള്ളത്. അമ്മ പുറത്ത് പറയുന്നത് വേണ്ടെന്നുള്ളൊരു ഇതിൽ പറഞ്ഞു. അപ്പോൾ അത് പരിഹരിക്കാന്നുള്ളൊരു കാര്യമാണ് അമ്മയും പറഞ്ഞത്. അപ്പോൾ അതൊന്നും ആരും കേൾക്കാതെയാണ് ആളിത് ചെയ്തത്. അത് ഇവിടെ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇപ്പോൾ എ സി ബി ഇത് കമ്മീഷണർ പറഞ്ഞ് വേണ്ട എല്ലാ നടപടിയും എടുക്കാം, സ്വീകരിക്കാന്നുള്ളത് പറയുന്നത്. ഇപ്പം തന്നെ ഫോർവേഡ് ചെയ്യും, നിങ്ങൾ പോയിട്ട് അവിടെ എ സി പിനെ കണ്ടാൽ മതി, കോളേജിലുള്ള എ സി പിനെ പോയി കണ്ടാൽ മതി എന്ന് പറയണം. ഞങ്ങളിപ്പോൾ മനുഷ്യാവകാശത്തിന് കൊടുക്കാണ്ട്, ഞങ്ങൾക്ക് കളക്ടറെ കൊടുക്കാണ്ട്, ഡി ജി പിക്ക് ഉണ്ട്, ഇവർക്കൊക്കെ മന്ത്രിക്കുണ്ട്, എല്ലാവർക്കും ഞങ്ങൾ ഇത് കൊടുക്കുന്നുണ്ട്, പരാതി കൊടുക്കുന്നുണ്ട്. കൊലക്കുറ്റം തന്നെ ചുമത്തണം. പ്രവാദം തന്നെയാണല്ലോ ഇത് നടന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ സംഗതി എന്താണെന്നുള്ളത്. നമുക്ക് പോണത് നമ്മളൊരു അഞ്ചനാണ്, നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാളാണ് പോയത്. ആ അമ്മക്കും അച്ഛനാകെ ഒരു മോനാണുള്ളത്. ഒരവസ്ഥ നിങ്ങൾ കണ്ട് ഞാനിതിൻ്റെ
ഇത്രയൊക്കെ ആയിട്ടും അവൾ പറഞ്ഞ കാര്യത്തിൽ തന്നെയാണ് അവൾ ഉറച്ചു നിൽക്കുന്നത്. അവൾക്കൊരു കൂസലും ഇല്ല. ഒരാൾ അവൾ കാരണം ഇല്ലാണ്ടായെന്ന് പറഞ്ഞിട്ട് അവൾക്കൊരു കൂസലും ഇല്ല അവൾക്ക്. എന്നിട്ട് അവളെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ.
എടേ, ഈ എനിക്ക് മീഡിയാസിൻ്റെ അടുത്താണ്, നിങ്ങൾ ഇത് ഡ്രോൺ പറത്തി കളിക്കാറുള്ളതല്ലേ പലപ്പോഴും. എന്തുകൊണ്ട് ഇവളുടെ ജീവചരിത്രം എല്ലാം ഇങ്ങോട്ട് എടുത്ത് വിടുന്നില്ല? ഇവൾ ഇവളുടെ ഭർത്താവുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ കിടക്കുന്ന കുറച്ച് സീന് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചിരുന്നു. അപ്പം അങ്ങനെയുള്ള ഇവളൊരു ഞരമ്പ് രോഗിയാണ്. ഇവക്ക് ആണുങ്ങളെയൊക്കെ കാണുമ്പം ഇങ്ങനെയാണെന്നൊക്കെ വിചാരിക്കുന്നത് ഇവക്ക് എന്തോ മാനസിക പ്രശ്നമാണ്. ഇവളെ ഏതെങ്കിലും ഭ്രാന്താശുപത്രിയിൽ കൊണ്ടിടണം. അങ്ങനെ എന്തോ വലിയ കുഴപ്പമുള്ള ഒരുത്തിയാണ് ഇവള്. ഏ അയ്യോ, ഇവരെ പറ്റിയിട്ട് ഒന്നും ഒരക്ഷരവും മോശമായിട്ട് പറയാൻ പാടില്ല കേട്ടോ, അത് വളരെ മോശമാണ്. അതൊക്കെ അവര് രണ്ട് കൂട്ടരും, ശ്രീലക്ഷ്മി അറകലും shimjitha, ഇവരൊക്കെ മഹാത്മാക്കളാണ്. അങ്ങനെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടൊരു നമ്മളെന്താ പറയുക, ഒരു മന്ദിരം തന്നെ നമ്മൾ സൃഷ്ടിക്കേണ്ടുന്ന ഒരു സാഹചര്യം തന്നെ അവർക്ക് വേണ്ടിയിട്ട് പണിതിട്ട് അവിടെ നമ്മൾ ആരാധന നടത്തണം. ഓഹ്, അവരെ ഒന്നും പറയാൻ പാടില്ലല്ലേ എൻ്റെ പൊന്നോ. ഈ അപരാധങ്ങളെ അപരാധം എന്ന് തന്നെ പറയും. ഏഹ് തന്തയില്ലായ്മ കാണിക്കുന്നതിനെ തന്തയില്ലായ്മ തന്നെ പറയും.